ഹലോ, നമസ്കാരമുണ്ട്. നമുക്കേ ഇന്ന് പുതിയതായിട്ടേ ഒരു ഈസി ആയിട്ട് നമുക്കൊരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കിയാലോ? അത് ജസ്റ്റ് 10 മിനിറ്റേ വേണ്ടുള്ളൂ. നമ്മുടെ സാധനങ്ങളെല്ലാം റെഡിയാണെങ്കിൽ നമുക്ക് 10 മിനിറ്റിനുള്ളിൽ ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. ഇപ്പോൾ നമുക്ക് എന്തെങ്കിലും ഗസ്റ്റ് വരികയോ അല്ലെങ്കിൽ ബാച്ചിലേഴ്സൊക്കെ ആണെങ്കിൽ ഒരു ദിവസം നമുക്ക് സ്പെഷ്യലാക്കാം. എല്ലാവരും പുറത്തുനിന്നൊക്കെ മേടിച്ച് കഴിക്കുകയല്ലേ. അപ്പോൾ നമുക്കൊരു ദിവസം നമ്മുടെ വീട്ടിൽ തന്നെ 10 മിനിറ്റിനുള്ളിൽ ഒരു ചിക്കൻ ബിരിയാണി ഉണ്ടാക്കാം. അപ്പോൾ നമുക്ക് ഉണ്ടാക്കി നോക്കിയാൽ. അപ്പോൾ നമുക്ക് ഈ ചിക്കൻ ബിരിയാണിക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ് വേണ്ടതെന്ന് നോക്കാം അല്ലേ. അപ്പോൾ നമുക്കിതിലേക്ക് ഒരു 10 ഏലക്കായ, ഒരു 6-7 ഗ്രാമ്പു, പിന്നെ ഒരു ബേ ലീഫ്, പിന്നെ പെരിഞ്ജീരകം, പിന്നെ 2 കഷ്ണം പട്ടയും കൂടി വേണം കേട്ടോ. ഇതിലേക്ക് വേണ്ടത് നമ്മളൊരു 3/4 കിലോ ചിക്കൻ എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ജീരകശാല റൈസ് കണ്ടോ, ജീരകശാല റൈസ് 2 ഗ്ലാസ്. പിന്നെ അതിലേക്ക് പുതിനയില, നമുക്ക് മല്ലിയില, 1 ടീസ്പൂണ് ഗരം മസാല, പിന്നെ ആവശ്യത്തിന് ഉപ്പാണ്, നമുക്കത് ആവശ്യത്തിന് നോക്കിയിടാം കേട്ടോ. പിന്നെ നമുക്ക് വേണ്ടത് കുറച്ച് ഒരു 2 സവാള, വെളുത്തുള്ളി, ഒരു തക്കാളി, ഒരു ലെമൺ, ഒരു 6-7 പച്ചമുളക്, ഒരു കഷ്ണം ഇഞ്ചി. ഇത്രയും മതി നമ്മുടെ ബിരിയാണി ഉണ്ടാക്കാൻ. നമുക്കിതിലേക്ക് വേണ്ടത് സവാള നമ്മൾ നൈസായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുക്കണം. അപ്പോൾ നമുക്കത് അരിഞ്ഞെടുക്കാം. പിന്നെ നമുക്ക് ഈ വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടി നമുക്ക് മിക്സിയിലിട്ടൊന്ന് ക്രഷ് ചെയ്യാൻ വേണം. അപ്പോൾ നമുക്കത് ചെയ്യാമല്ലേ എന്നാൽ. അപ്പോൾ നമ്മൾ സവാള ഇവിടെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, തക്കാളി കഷ്ണം വെട്ടി വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളകില്ല, അത് നമ്മൾ ഇങ്ങനെ ഒന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇത്രയും ക്രഷ്നെസ് മതി കേട്ടോ, അധികം ഇങ്ങനെ പേസ്റ്റ് മാതിരിയാക്കണ്ട. പിന്നെ ആ ചെറുനാരങ്ങ നീരില്ലേ, അത് നമ്മൾ നീരാക്കിയിട്ട് പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കെന്തായാലും ഉണ്ടാക്കാം അതായത് ഉണ്ടാക്കാം. അപ്പോൾ നമ്മളതിൽ വെളിച്ചെണ്ണയും 2 ടീസ്പൂൺ നെയ്യ് ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ഈ പട്ട, ഗ്രാമ്പു, ഏലക്കായ്ക്കില്ലേ, അത് നമ്മളതിലിട്ടിട്ട് ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ഇളക്കി. അതിലേക്ക് നമ്മൾ ആ സവാള, നമ്മൾ അരിഞ്ഞ് വെച്ച സവാള ഇല്ലേ, അതും കൂടി ഇട്ടു. അപ്പോൾ നമ്മളുടെ സവാള ഓൾമോസ്റ്റ് വഴണ്ട് വന്നിട്ട് ഇത്രയും വഴണ്ടാ മതി കേട്ടോ, അധികമൊന്നും വഴണ്ട, ഇത്രയും മതി. വഴറ്റി വന്നാൽ അതിലേക്ക് നമ്മൾ എന്ത് കാട്ടണം, ആ ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും കൂടിയുള്ള നമ്മൾ ക്രഷ് ചെയ്തെടുത്തില്ലേ, അതും കൂടെ നമ്മളതിലേക്കിടുക.
അപ്പോൾ നമ്മളുടെ ഈ ഇതേ ഓൾമോസ്റ്റ് വഴണ്ടി വന്നിട്ടുണ്ട് കേട്ടോ. അധികമൊന്നും താവണ്ട, ആ പച്ചമണം അങ്ങോട്ട് മാറിയാൽ മതി. പച്ചമണം മാറിക്കഴിഞ്ഞാൽ നമ്മളതിലേക്ക് നമ്മളെടുത്ത് വെച്ച ആ ഗരം മസാല ഇല്ലേ, ആ ഗരം മസാല നമ്മളതിലിടുക. ഒന്നങ്ങട് വഴറ്റിയിട്ട് അതിലേക്ക് ആ തക്കാളി അങ്ങനെ ഇടുക. നമ്മളാ വെട്ടി വെച്ച തക്കാളി ഇടുക. ഓക്കെ, പിന്നെ നമ്മൾ മല്ലിയിലയും പുതിനയിലയും ഇല്ലേ, അതും കൂടെ അതിലിടുക. അവിടെ ഇട്ട് ഒന്നിങ്ങനെ ഇളക്കുക. പിന്നെ നമ്മുടെ ആ ചെറുനാരങ്ങ നീര് നമ്മൾ പിഴിഞ്ഞ് വെച്ചിട്ടുണ്ട്. ആ ചെറുനാരങ്ങ നീര് ആവശ്യത്തിന് നമുക്കൊക്കെ ഓൾമോസ്റ്റ് 2 ടീസ്പൂൺ ഉപ്പ് വേണ്ടി വരും. അതും ഉപ്പിട്ട് അപ്പം നമ്മൾക്ക് അതിലേക്ക് നമ്മളുടെ ചിക്കൻ ഉണ്ടല്ലോ, ചിക്കൻ നമ്മൾ അതിലേക്ക് ഇട്ടിട്ട് മിക്സ് ചെയ്യണം. ഓക്കെ, അപ്പോൾ നമ്മുടെ ചിക്കൻ ഇതിലിട്ടു. അപ്പോൾ നമ്മൾ ആ ചിക്കൻ എല്ലാം കൂടെ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് എന്താ വെച്ചാൽ നമ്മൾ ഒരു 2 ഗ്ലാസ് അരിയാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ നമ്മൾ ഈ 2 ഗ്ലാസ് അരിക്ക് 1.25 ഗ്ലാസ്, ഒരു ഗ്ലാസ്സിന് 1.25 ഗ്ലാസ് വെള്ളം വെച്ചിട്ടാണ് നമ്മളിത് വേവിക്കുന്നത്. അപ്പോൾ നമ്മളതിലേക്ക് ഇപ്പോൾ 2 ഗ്ലാസ് എടുക്കൊണ്ട് നമ്മൾ ഒരു 2.5 ഗ്ലാസ് വെള്ളത്തിലേക്ക് ഒഴിക്കുന്നുണ്ട്. 2.5 ഗ്ലാസ് വെള്ളം ഒഴിച്ചു ഇതിനകത്ത്. ഇനി നമുക്കിത് കളറൊന്നും ഉണ്ടാവില്ല കേട്ടോ, പക്ഷേ അടിപൊളി ടേസ്റ്റാണ്. ഇൻ കേസ് നമുക്ക് കളറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ നമുക്കിതിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. നമ്മൾ കളർ ഇടുന്നില്ല, കളറില്ലാതെ ഉണ്ടാക്കാൻ വെച്ചിട്ടാണ്. പിന്നെ നമ്മൾ നമ്മുടെ ആ റൈസില്ലേ, ഇപ്പോൾ നമ്മൾ 2 ഗ്ലാസ് റൈസ് ഇട്ടിട്ടുണ്ട്. ആ റൈസ് ഇതിലിട്ടു. റൈസ് ഇട്ടിട്ട് മിക്സ് ചെയ്ത് നമ്മളിതിനി ഒരു പ്രഷർ കുക്കർ ഒരു വിസിൽ വയ്ക്കണം. ഒറ്റ വിസിൽ മതി കേട്ടോ. ഒറ്റ വിസിൽ കഴിയുമ്പോഴേക്കും നമ്മുടെ ബിരിയാണി റെഡിയാവും. അപ്പോൾ നമുക്കിനി പ്രഷർ കുക്കർ വയ്ക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് അതിന് പ്രഷർ വരുമ്പോഴേക്കേ നമുക്ക് സൈഡായിട്ട് ഒരു സാലഡ് ഉണ്ടാക്കി വയ്ക്കാം അല്ലേ. ഓക്കെ, അപ്പോൾ നമ്മൾ അത് അരിഞ്ഞു, സവാള അരിഞ്ഞു. ഇനി നമ്മൾ കുറച്ച് ലെമൺ ഇതിൻ്റെ ജ്യൂസും കൂടി ഒഴിക്കുക അതിനകത്ത്. കുറച്ച് ലെമൺ ജ്യൂസും കുറച്ച് ഉപ്പും.
നല്ല ഇളക്കി കഴിഞ്ഞാൽ നമ്മുടെ സാലഡ് റെഡി ആയിട്ടോ. നമുക്കെന്നാൽ പ്രഷർ കുക്കർ തുറന്നു നോക്കാം അല്ലേ? അപ്പോൾ ആയിട്ടുണ്ടാവും. അയ്യവ, നമ്മുടെ ചിക്കൻ ബിരിയാണി റെഡി. അടിപൊളി. കണ്ട, നമ്മുടെ അപ്പോൾ കുക്കർ ബിരിയാണി അടിപൊളിയായിട്ടുണ്ട്. ചിക്കനൊക്കെ നല്ല അടിപൊളി വെന്തിട്ടുണ്ട്. നല്ല സോഫ്റ്റാണ് തോന്നുന്നത്. നമുക്കൊന്ന് കഴിച്ചു നോക്കാം. അപ്പോൾ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കഴിച്ചു നോക്കാം അല്ലേ? എങ്ങനെയാണ് ടേസ്റ്റ് നോക്കി നോക്കാം. അയ്യോ, അപ്പോൾ നമ്മൾ കുറച്ച് കാന്താരിയൊക്കെ ഉണ്ട്. നാട്ടിൽ നിന്ന് കൊടുക്കുന്ന കാന്താരിയാണ്. നല്ല കുറച്ച് കാന്താരി ഉപ്പിലിട്ടത്, കുറച്ച് നാരങ്ങയും കോമ്പിനേഷൻ ഉണ്ട്. നാരങ്ങ അച്ചാറ്, നമ്മളുണ്ടാക്കിയ സവാളയും, പിന്നെ നമ്മുടെ നോർമൽ സുലൈമാനി. കള്ളൊന്നല്ല കേട്ടോ. കഴിച്ചു നോക്കാം നമുക്ക്. കൊള്ളാം, നന്നായിട്ടുണ്ട്. ചിക്കൻ നോക്കട്ടെ, ചിക്കൻ എങ്ങനെയുണ്ട്? ചിക്കൻ അടിപൊളിയായിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചിക്കനും ഈ കാന്താരിയും ഈ അച്ചാറും ഈ സാലഡും കൂടെ സൂപ്പറായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക, എന്നിട്ട് കഴിച്ചു നോക്കുക. എങ്ങനെയാണ് ടേസ്റ്റ് ഉണ്ടെങ്കിൽ അതിനെ പറ്റി അഭിപ്രായം പറയുക
നല്ല ടേസ്റ്റ് ഉണ്ട്.
അല്ലേ? അടിപൊളിയല്ലേ?
ആ, സൂപ്പറാ.
അപ്പോൾ നമുക്ക് എന്തായാലും എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ഒന്ന് അഭിപ്രായം പറയണം കേട്ടോ. Thank you. ഉപ്പും മുളകൊക്കെ ശരിക്കും സൂപ്പറായിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു കാന്താരി.